നമ്മളിന്ന് <clears throat> സ്പെഷ്യലായിട്ട് എന്താ ഉണ്ടാക്കുന്നത്?
മുട്ട പുഴുങ്ങുന്നത്.
മുട്ട പുഴുങ്ങുന്നത്.
ആ,
മുട്ട ചുമ്മാ പുഴുങ്ങുമല്ല, നമ്മളിന്ന് കാന്താരി മുട്ട ഉണ്ടാക്കാൻ പോകട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ കാന്താരി മുളക് പറിച്ചെടുത്ത് അതിട്ടൊരു മസാല ഉണ്ടാക്കി മുട്ട രണ്ടായിട്ട് ഇങ്ങനെ കീറിയിട്ട് അതിനകത്തോട്ട് വെച്ചിട്ട് അമ്മയെ കൊണ്ട് കഴിപ്പിക്കും. ഇതാണ് നമ്മുടെ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
ചെയ്യാൻ പോകുന്നത് അമ്മയെ കൊണ്ട് കഴിപ്പിക്കുന്നില്ല.
അമ്മയെ കൊണ്ട് കഴിപ്പിക്കും.
ആ, അങ്ങ് കഴിച്ചാ മതി.
അത് മാത്രമല്ല, ഇന്ന് നമ്മൾ മുന്തിരിങ്ങ അങ്ങനെയുള്ള പല സാധനങ്ങളും വെറൈറ്റി ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് ഉണ്ടാക്കി അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് എന്താ നമുക്ക് കാണിക്കാം. ഓക്കെ, അപ്പം ഇന്ന് വെറൈറ്റി വീഡിയോ ഒന്നും അല്ല, എന്നാൽ പോലും നമ്മളത് വെറൈറ്റി ആക്കും ഇല്ലയോ?
ആ, ഓക്കെ. ആ, ശരിയാ.
പിന്നെ അതിനകത്ത് ഞാൻ വേറെ കാര്യം കാണിച്ചു തരാം. ഇത് പരസ്യമൊന്നുമല്ല കേട്ടോ. ഇത് നമ്മുടെ എന്തുവാ ഒരു സാധനം ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ട്, ഞാൻ ലിങ്ക് ഇട്ടേക്കാം. ഇത് നമ്മൾ നമ്മുടെ സ്പ്രേ ഇതിനകത്ത് കയറ്റാൻ പറ്റും. എന്നിട്ട് നമുക്ക് വല്ലയിടത്തൊക്കെ പോകുമ്പോൾ പോക്കറ്റിലേക്ക് ഇട്ടുകൊണ്ട് പോകാം ഈ സാധനം. ഇത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഈ സ്പ്രേ ഉപയോഗിക്കുന്നെങ്കിൽ ഇതിൻ്റെ മൂടി ഇങ്ങനെ തുറക്കണം. തുറന്നിട്ട് ഇതിൻ്റെ ബാക്കിലൊരു ഹോളുണ്ട്, അവിടെ ഇങ്ങനെ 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 ചെയ്യുമ്പം നമ്മുടെ ഈ സ്പ്രേ ഇതിനകത്തോട്ട് കയറും.
ആഹാ.
അത് നമ്മൾ അടിക്കുന്ന സ്പ്രേ തന്നെ നമുക്ക് കൊണ്ട് നടക്കാം.
അയ്യോ
അല്ലാതെ നമ്മൾ ചുമ്മാ വല്ല സ്പ്രേയും പോക്കറ്റിൽ കൊണ്ട് നടക്കും, ഒരു സ്പ്രേ വീട്ടിൽ നിന്ന് അടിച്ചുകൊണ്ട് പോകും.
മോനെ, അമ്മയ്ക്കൂടെ ഒരെണ്ണം താടാ.
അപ്പം നമുക്കിത് ഇങ്ങനെ കണ്ട നല്ല നല്ല സാധനമാണ്.
ഷോ, എന്തിനീ കളയുന്നു? എന്തോ
അപ്പം നമ്മളിന്ന് കാന്താരി മുളക് പറിക്കാൻ പോകുന്നു. അപ്പം നമ്മൾ കാന്താരി മുളക് നമ്മുടെ വീട്ടിലുണ്ടായത് പറിക്കാൻ പോവാണ്. അതിൻ്റെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാൽ, ഒരാളിപ്പോൾ വെയിലത്തൊന്നും ഇറങ്ങത്തില്ല കേട്ടോ. സ്വന്തം കോളേജ് ഗസ്റ്റായിട്ട് പോയതിന് ശേഷം കുടയൊക്കെ ഉണ്ട്, സൺസ്ക്രീമൊക്കെ ഇട്ടേ ഇറങ്ങത്തുള്ളൂ. ബാമേ കണ്ടോണം നമ്മളെന്ത് ചെയ്യുമെന്ന ഇനി ഇവരൊക്കെ ആയിട്ട്. കുട വെച്ചേ ഇറങ്ങത്തുള്ളൂ, വലിയ നടിയായി.
ഇവിടെ എനിക്ക് പനിയാടാ. അപ്പം പിന്നെ ഞാൻ കുടയല്ലാതെ പിന്നെ എന്തുവാ പിന്നെ എടുക്കേണ്ടത്?
ഓ വടിയെടു വടി.
പടി നിനക്കൊക്കെ അങ്ങനെ പറയാം.
ആ കൊട മീൻ വെട്ടാമരെ ഇപ്പൊ സൺസ്ക്രീമും ടോണറും ഇട്ടിട്ടേ ഇറങ്ങത്തുള്ളൂ.
ഞാൻ പിന്നെ കടന്നോണ്ട് ഓ, എനിക്കൊന്നും അറിയത്തില്ല. സൺസ്ക്രീൻ വന്ന്
ഓ ആര് പറഞ്ഞ് ഇതൊന്നും ആരേലും ചോദിച്ചപ്പോ എനിക്കിതൊന്നും അറിയത്തില്ലെന്ന് പറഞ്ഞു. ഇതാണ് നമ്മുടെ കൊല്ല. കം
അതെ, ഇപ്പൊ 2-3-4 കിലോ പിച്ചിയതായിരുന്നു അല്ലേ? പിന്നെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഓക്കെ പറിച്ചു. ഒരു സൈഡിൽ നിന്ന് തുടങ്ങിക്കോ.
അങ്ങോട്ട് പറിച്ചേ വന്ന് പാചകം അടിക്കാതെ. എന്നാ
എന്തെങ്കിലും പറ. ഈ കൊല്ല കാണുമ്പോ അമ്മയ്ക്ക് എന്ത് ഓർമ്മ വരുന്നത്?
കൊല്ല കാണുമ്പം മോട്ടിച്ച കാര്യമല്ല ഓർമ്മ വരും മോനെ.
ഇതെല്ലാം മൂട്ടിച്ച കൊല്ലയാണോ?
പിടിച്ചേ മോനെ, അമ്മ പറിക്കാം. മോട്ടിച്ചതല്ല മോനെ, ഒരു മുളവിന് ഉണ്ടമുളക് ഭയങ്കര ഇഷ്ടമാണ്, പാലിൻ്റെ മണമുള്ള. ദൈവമേ, എത്ര എടുത്തൊന്നും പോയി മോട്ടിച്ചിട്ടുണ്ടെന്നറിയാവോ ഉണ്ടമുളക്.
ശരിയാ, ഉണ്ടമുളക് നല്ലതാ.
എന്താ എന്താ ഇങ്ങോട്ട് കയറിയത്? എന്താ നീ പിന്നെ വലിയ കളിയാക്കുന്ന കേട്ടല്ലോ.
ഭയങ്കര വെയില്.
അയ്യോ, അമ്മ കണ്ട കൊടയും പിടിച്ചു വരുന്നെന്ന്. എനിക്ക് പനിയാടാ. ആ വേണ്ട മോനെ, അത്രയും മുളകല്ല ഉള്ളു, മീൻ മുട്ടയല്ല ഉള്ളു.
അല്ല, നല്ല എരിഞ്ഞങ്ങോട്ട് എരിയട്ടെ കൊണ്ട്.
ഓ, അങ്ങനെ വേണ്ട. പച്ച പിച്ചേ മറിക്ക്.
പച്ച പറിച്ച്
താഴെ ഇഷ്ടം പോലെ നിൽക്കുന്നു.
താഴെയോ?
അങ്ങോട്ട് താഴോട്ട് നോക്കി.
നമ്മളപ്പോ ഇന്ന് കാന്താരി മുളകൊക്കെ മുട്ടക്കകത്ത് വെച്ച് നമ്മൾ സെറ്റ് ആക്കും ഇല്ലയോ?
ആ, ഇന്നങ്ങോട്ട് തിന്നു കൊടുക്കും മോനെ.
ഇന്ന് പൊളിക്കും നമ്മള്, കണ്ടോണം, നമ്മളിന്ന് പൊളിക്കുവേ.
കണ്ടോണോ നിങ്ങൾ, കണ്ടോണോ ആരാ ഇരിക്കാൻ പോന്നെന്ന്. ആ, നാക്കിട്ടങ്ങ് എരിവ് പാർത്തും.
അപ്പം കണ്ടോണം ഒറിജിനൽ എരി വരാൻ പോകുന്നത്.
നമ്മളിന്ന് കാന്താരി മുളക് സംഭവം സെറ്റ് ചെയ്യും. ഒരുപാട് എരിവുണ്ടെങ്കിൽ ഒത്തിരി എരിവുള്ളതായിട്ട് കാണിക്കരുത് കേട്ടോ, അങ്ങനെ ഒരു സാധനമുണ്ട്.
ആ
അപ്പം ഇത്ര മതിയോ?
ആ മതി മോനെ, ഒത്തിരി ആയത്.
അപ്പോൾ നമ്മൾ ഇത്രയും കാന്താരി മുളക് പറിച്ചു. ഇനി നമ്മൾ അത് മിക്സിയിലടിച്ച് ഒരു മസാല എന്തോ ചമ്മന്തി എന്തോ എൻ്റെ പേര്, ആ ഒരു ചെറിയ മസാല കൂടെ ഉണ്ടാക്കി നമ്മൾ മുട്ടയ്ക്കകത്ത് കാന്താരി മസാല ഉണ്ടാക്കാൻ പോകാം കേട്ടോ.
ചമ്മന്തി, കാന്താരി ചമ്മന്തി.
അറിയാമോ ഉണ്ടാക്കാൻ? ഈ ആളുകൾ തെറി പിടിക്കും.
ആ അതൊക്കെ അമ്മ റെഡിയാക്കാം.
എന്നാ പിടി.
ഇല്ലില്ല മോൻ വാ. എന്താ അവിടെ കയറിയത്?
പോട്ടെ, നല്ല വെയില്.
ആണോ? ഇതതിൻ്റെ ഫാഷനാ. വേണ്ട വേണ്ട വേണ്ട, ഇതേലെ രണ്ട് മൂന്നെണ്ണം പിച്ചിക്കാൻ മോനെ, പിടിച്ചേ.
ആണോ? അല്ല, ഇത് കണ്ടപ്പോ എനിക്കൊരു കാര്യം ഓർമ്മ വന്നു.
എന്തുവാ എൻ്റെ ചെവി അങ്ങ് വെച്ചാ മതി, ഇപ്പം എനിക്കല്ല അത്യാവശ്യം.
അല്ല,
ആ ആ ആ അതുകൊണ്ട് നിന്റെ രാധാച്ചൻ നാണ്ട് അവിടെ ഇരിക്കും, നിശ്ചയത്തിന് പോയിട്ട് വന്ന് കൊണ്ട് കൊടുക്ക്.
ഓ ഇപ്പുറത്ത്
ഈ രീതിയിൽ അങ്ങോട്ട് പറഞ്ഞു വിടാം.
ഇതെന്തുവാ അപ്പം?
അതുകൊണ്ട് നല്ല കാന്താരി, ഇത് വെള്ളമുളക്, അതുകൊണ്ട് ഒറിജിനൽ കാന്താരി, നിനക്ക് പറ്റിയതാ.
ഇതെന്തുവാ? എന്ത് ഇതല്ലേ?
വേണ്ട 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 നിൽക്കുന്നു.
ഓ, ഇതാണ് ഒറിജിനൽ കാന്താരി അല്ലേ?
ആ ഹാ ഹാ
ഓക്കേ.
മോന് പറ്റിയതാ. അതായത് രണ്ടെണ്ണം അങ്ങോട്ട് ഈ വർത്താനം പറയുന്നവർക്ക് ഉടച്ചങ്ങോട്ട് കൊടുക്കണം.
നമുക്കൊരു ദിവസം പഴങ്കഞ്ഞിയുടെ വെക്കണേ.
ആ പിടിച്ചേ, ഇത് പിടിച്ചേ, ഞാൻ പിച്ച.
പഴങ്കഞ്ഞി ചട്ടിക്കകത്തിട്ട് മുളകൊക്കെ ഇട്ട് അങ്ങനെ കേട്ടോ. പഴങ്കഞ്ഞി ചട്ടിക്കകത്തിട്ട് മുളകൊക്കെ ഇട്ട്
ശരിയാ, ഇന്ന് ഞാൻ ഓർത്തതേ ഉള്ളു. ഈ പൂ എടുത്ത് കട ചുമ്മാ, എന്താ ഇത്?
സെറ്റായിരിക്കും പഴങ്കഞ്ഞി. ഇടയ്ക്ക് ഭ്രാന്ത് കയറിയോ?
ആ പിന്നെ
ആ എന്താടാ? ആ അതാ ഇടയ്ക്ക് ബട്ടൺ ഓണായത്.
വാ വാ വാ, മതി. പൂ കളയണമല്ലോ മോനെ.
ഇങ്ങോട്ട്
എന്ത് രസമുണ്ടല്ലയോ.
എന്ത് രസമുണ്ട്. അപ്പൊ നമ്മൾ രണ്ടുപേരും ഉറങ്ങുന്നുണ്ട്.
ആ ആ ആ ആ ആട്ടോ കൊണ്ട് വരുവാ.
വരണ്ട വരണ്ട വരണ്ട, അവിടെ ഇരുന്നു. നമ്മള് മുന്തിരിങ്ങ മസാല ഉണ്ടാക്കുന്നുണ്ട്. അതിന് മുന്തിരിങ്ങ നമ്മൾ ഉപ്പിലൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് ഇനി അതിൻ്റെ പരിപാടി നമുക്ക് സെറ്റ് ചെയ്യണം. മുന്തിരിങ്ങ മസാലയുണ്ട്.
ആ ചാമ്പയ്ക്ക മസാല അവന് വേണ്ടാത്ത ഒന്നുമില്ല.
ചാമ്പയ്ക്ക ഇരിപ്പില്ലല്ലോ.
ചക്ക മസാല, ചാമ്പയ്ക്ക ഒന്നുമില്ല, പോയി അല്ല.
ചാമ്പയ്ക്ക ഇല്ലല്ലേ? ചാമ്പയ്ക്ക ആണെങ്കിൽ പൊളിയായിരുന്നു.
2 ദിവസം കഴിയുമ്പോ ചാമ്പയ്ക്കട സെറ്റ് ചെയ്യാം.
ചാമ്പയ്ക്ക ഉപ്പിലിട്ട് നമുക്ക് എടുക്കാം. ഇതിപ്പോൾ നമ്മൾ എന്തുവാ, ഇപ്പം നമ്മൾ മുന്തിരിങ്ങ സെറ്റ് ചെയ്ത് മുന്തിരിങ്ങ നമ്മൾ സെറ്റാക്കും. നമ്മൾ ആദ്യമേ നമുക്ക് മുട്ടയുടെ മസാല സെറ്റ് ചെയ്യാം.
അവിടോട്ട് ഇടാതെ. എന്നാ കഴിഞ്ഞോ? അപ്പം നമ്മൾ കാന്താരി മുളക് കഴുകി, നീ സവാള, കൊച്ചുള്ളി.
നമ്മൾ കാന്താരി മുളക് കഴുകി, സവാള, കൊച്ചുള്ളി, ഉപ്പ്, നല്ല കിടില സാധനം.
അമ്മ വാ അമ്മേ.
എന്തെടുക്കുമായിരുന്നു?
സർപ്രൈസ് ഉണ്ട് അമ്മയ്ക്ക്. എന്തെങ്കിലും വീഡിയോ കാണുമ്പോൾ സർപ്രൈസ് തരണ്ടായോ?
കുറെ ഒപ്പിക്കും നിങ്ങൾ രണ്ടുകൂടെ, എനിക്കറിയാം.
തിന്നെ.
ശ്രീചേട്ടൻ വന്നു.
ഇങ്ങനുണ്ട്.
ഒന്നുമില്ല. എനിക്കറിയാം എന്തോ.
തിന്നെ.
പിന്നെ
ആ.
എന്തോ ഒരു അസുഖം എന്റെ ഉണ്ണിക്കൂട്ടാൻ നിനക്ക്.
ഇങ്ങണ്ട്. കൊള്ളാം.
എന്താ
ഇതൊന്നും ഏക്കത്തില്ല. മുന്തിരിങ്ങയ്ക്കകത്ത് കാണാൻ തെറ്റ് സാധനമാ.
മോനെ?
മറ്റേ സാധനം ഉണ്ടാക്കുന്നത് മുട്ട പുഴുങ്ങുന്ന.
ഓഫ് ചെയ്തേ മോനെ. ഞാൻ പറയാം മോനെ.
അല്ലല്ല, ഞങ്ങളെ ചോദിക്കാം.
അച്ഛൻ വരുമ്പം മുന്തിരിങ്ങയ്ക്കകത്ത് തുളയിട്ടിട്ട്, ശേ, അച്ഛൻ വരുമ്പം മുന്തിരിങ്ങയ്ക്കകത്ത് കാന്താരി വെച്ച് കൊടുക്കട്ടെ?
ആ ഇപ്പൊ അമ്മയ്ക്ക് തന്ന വോട്ട് കൊടുക്കാവോ?
കൊടുക്കാം. ആ, കൊടുക്കാം.
ആ
ആ, കൊടുക്കാം, കൊടുക്കാം. ഉറപ്പായിട്ടും.
ആ നിശ്ചയത്തിന് പോയിട്ടുണ്ട്, പോയിച്ചു വരട്ടെ, ഉണ്ടേച്ചൊക്കെ വരൂ ഇപ്പൊ.
ഒരെണ്ണം ഇപ്പോഴേ സെറ്റ് ചെയ്ത് വെച്ചോ.
ഉണ്ടേ ചിപ്പ് വരുമ്പോൾ നമുക്കൊരു
ഇത് രണ്ട് ഈ ചുമല തന്നെ കയറ്റി വെച്ചോ.
ആ ആ
ഈ മുന്തിരിങ്ങ അച്ഛൻ്റെ പ്രിയ സഖി, പ്രിയ
പ്രിയ സഖി ഗംഗേ ഇപ്പൊ വരും.
സൈതാമ കൊടുക്കണേ, അപ്പൊ തിന്നും.
ആ
വായി അച്ഛൻ കൊടുത്താൽ മതി.
ആ നല്ല മോൻ കൊടുത്താൽ മതി, എന്നെ ഇപ്പൊ ഓടിക്കും. നിങ്ങൾ പറഞ്ഞില്ലോടാ എന്താ കാണിക്കുവാ ഇത്? പപ്പടം കുത്തുന്ന കമ്പിയാ അത്.
ഇതെന്ത് ഇതാണ് സാധനം കണ്ടാ? അച്ഛൻ്റെ മുന്തിരി. അയ്യോ,
എന്ത് പറ്റി?
അത് ചെറിയ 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 സാധനം മതി.
അച്ഛൻ ഒത്തിരി എരി വെക്കല്ലേ, കഷ്ടം.
പിന്നെ ചെറുത് വെച്ച
ഓ, എന്തൊരു സ്നേഹം.
എന്നിട്ട് മുമ്പേ കൊടുക്കാന്ന് പണി കൊടുക്കാന്ന്.
ആ അതൊക്കെ കൊടുക്കാം. അങ്ങനെ എന്തായാലും എനിക്കിട്ട് പണിതില്ലേ നിങ്ങൾ, അപ്പൊ അച്ഛനും കൂടി ഇട്ടൊരു പണി കൊടുക്കാം.
ആ മുകളത്തെ തണ്ടങ്ങ് ആ പ്ലേറ്റ് നമ്മുടെ പിച്ചാത്തി
ഈ തണ്ടെന്ന് കളഞ്ഞ്, ഈ തണ്ടെന്ന് കളഞ്ഞ്.
കത്രിക എടുക്കും മോനെ.
അതങ്ങനെ ഓക്കെ.
ഉള്ളിലോട്ട് ഇഞ്ചക്ട് ചെയ്യും.
കത്രികയായിരുന്നെങ്കിൽ അടിപൊളിയായിട്ട് അത് ഒട്ടും കാണും.
അല്ല, അത് കപ്പയോട്ട് കുത്തിയാൽ മതി, ഇച്ചിരി ഉള്ളിലോട്ട് പോകും.
ഷാപ്പിലൊക്കെ കൊടുക്കണം ഇങ്ങനെ, ആരും അറിയത്തില്ല.
അതാ മറ്റേ മുന്തിരിങ്ങ ബൂമ്പ്.
ചാലഞ്ചോട്ട് ഇറങ്ങിയല്ലോ, ഇതിലെ 10 എണ്ണം നിന്നവർക്ക് 100 രൂപ.
എന്നിട്ട് വേണം വല്ലവരും ബോധം കെട്ട് വീഴാൻ.
എന്താണ് ചുമ്മാ എന്ന് കരയുന്നത്?
ചുമ്മാ ഇന്ന് കരയവല്ല, ഉള്ളി പൊളിക്കുവാ നിങ്ങളുടെ കൂട്ടി ചുമ്മാ നിൽക്കുവല്ല. എനിക്ക് പനിയാ, അതിൻ്റെയാ.
ഞാൻ കൊച്ചുള്ളി വിളിക്കുമ്പോഴേ കരയുവോ?
ആ
ഞങ്ങളൊക്കെ സവാള വിളിക്കുമ്പോഴേ ഇതാകത്തുള്ളൂ.
ഓ പിന്നെ പിന്നെ
ഇത് എന്താ കരയും.
ആ
ഇന്നലെ ഏതോ അമ്പലത്തിലെ പറ കണ്ടിട്ടിരുന്ന് കരയുന്നുണ്ട്.
ഏതോ അമ്പലത്തിലെ അല്ല. നിനക്കൊക്കെ അങ്ങനൊക്കെ തോന്നും.
ഈ എന്ത് നമ്മളത് എത്തും പറഞ്ഞില്ലല്ലോ.
അമ്മമാരുടെ വരവ് കാണുമ്പോൾ നമ്മുടെ അമ്മമാരെ ഓർത്ത് നമ്മളങ്ങ് സങ്കടപ്പെടും.
എന്താ അച്ഛൻ വന്നോ? എന്തോ വണ്ടിയുടെ സൗണ്ട് കേട്ടല്ലോ.
ഓ ഇല്ല, അച്ഛൻ നടന്നല്ലേ പോയത്.
ആണല്ലേ?
മതി, ഉള്ളി ഉണ്ടെങ്കിലേ.
ആ സാധനം ഇപ്പൊ യൂസ് ചെയ്തില്ലേ?
ഏതാടാ?
ജ്യൂസ് അടിക്കുന്നത്.
ഓ
ഓ, അതിപ്പോ സാധനം മേടിച്ച് മറ്റേ ഒന്നും മേടിക്കുന്നില്ലല്ലോ.
ഫാഷനാ.
അപ്പൊ
നമ്മൾ ഇടിക്കാൻ പോകുന്നു കല്ലിൽ.
നമ്മൾ ഉള്ളി പൊളിച്ച് കഴിഞ്ഞ് കല്ല് ഇടിക്കാൻ പോകുന്നു. കല്ലിയാണോ അമ്മ ഇടിച്ചേക്കുന്നത്? അപ്പം നമ്മൾ ഇടിക്കാൻ പോകുന്നു.
നമ്മൾ ഇടിക്കാൻ കല്ലൊക്കെ എടുക്കട്ടെ.
എന്നിട്ട് ഇട്, എന്നിട്ട് ഇട് കുമാരേട്ടാ. ഓ, നമ്മൾ വളരെ നാടൻ രീതിയിലുള്ള മസാലക്കൂട്ടാണ്.
നാടൻ
മിക്സിക്കകത്തിട്ടൊന്നും അടിക്കാതെ വളരെ നാടനായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാം ശൈല the chef അതിൻ്റെ പ്രിപ്പറേഷനാണ്.
ശൈല. എന്നിട്ട് എല്ലാം തിന്നിട്ട് കുറ്റവും പറയും, തിന്നുകയും ചെയ്യും.
കുറ്റം പറയും, അത് കൊള്ളത്തില്ല, അതുകൊണ്ടാ കുറ്റം പറയുന്നത്.
ആ എന്തോ ചെയ്താലും എല്ലാം എടുത്ത് തിന്നും. തിന്നു കഴിഞ്ഞിട്ട് പറയും ഇച്ചിരി പോരായ്മയുണ്ട്, അല്ല അത് ഉപ്പില്ല, മുളകില്ല, എരി കൂടുതലാണ്, ഇതെന്തായാലും പറയും, ഉറപ്പാ.
അത് തിന്നു കഴിഞ്ഞിട്ടല്ലേ അത് രുചി അറിയുന്നത്.
ആ
അതെ, തിന്നുന്നതിന് മുമ്പേ കുറ്റം പറയാൻ പറ്റുന്ന ഒരു
ആ ഇതുവരെ അതല്ല, തിന്നു കഴിഞ്ഞിട്ട് ഇതുവരെ നല്ലതാന്നൊന്നും പറഞ്ഞിട്ടില്ല.
അതാ തിന്നു കഴിഞ്ഞിട്ട് തിന്നുന്നതിന് മുമ്പേ കണ്ടുപിടിക്കാൻ പറ്റിയ ടെക്നോളജി ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ നോക്കായിരുന്നു.
ആ വേണ്ട, ഞാൻ ഇടാൻ പോവാണേ.
ആ, ഇതാണ് നമ്മൾ
കൊച്ചുള്ളി ഏറെ ഇടണം, അന്നേരം ഒരു ഇച്ചിരി ഉപ്പ്.
ഇച്ചിരി ഉപ്പ്.
ഉപ്പ് പിന്നെ നാരങ്ങ ഇല്ല, അതുകൊണ്ടൊരു ശകലം വിനാഗിരി.
ആ, അത് അല്ലെങ്കിൽ ആ വിനാഗിരി മതി, വിനാഗിരി നൈസാ.
വിനാഗിരി അച്ഛൻ കട അടച്ചേക്കും എന്തോന്ന്, ഇച്ചിരി പോയി എടുത്തോണ്ട് വരാം. നോക്കട്ടെ മോനെ ഇവിടെ ഉണ്ടോന്ന്. ഇങ്ങോട്ട് മാറിക്കേ. വിനാഗിരി ഉണ്ട്.
ഇന്ന് ഹർത്താലായിട്ട് കട തുറക്കാൻ പറ്റത്തില്ല.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ നേരത്തെ മോട്ടിച്ച് വെച്ച് ഇവിടെ ഉണ്ട്.
വിനാഗിരി ഉണ്ട്. അതെ, അപ്പൊ നേരത്തെ
അത് നേരത്തെ മോട്ടിച്ച് വെച്ചത് തന്നെ, ശരിയാ. വേണ്ട, ഒരു ശകലം വിനാഗിരി, ഒരു നാരങ്ങ നീരിൻ്റെ അത്രയും മതി.
കടയിലെ നേരത്തെ ഒഴിക്കങ്ങോട്ട്.
ആ മതി.
ആ,
എന്താ എടുക്കാൻ കയറിയിരിക്കോ? സപ്പറമഞ്ചത്തെ ഇരിക്കുന്നോ?
ഇത് ചെയ്യങ്ങോട്ട്. ഇടി ഇടി ഇടിയാണ് നമ്മുടെ മെയിൻ.
ആ താഴോട്ട് വെച്ചിട്ട് ഇരിക്കട്ടെ, അല്ലെങ്കിൽ അവിടെ എല്ലാം ഇടിഞ്ഞ് താഴോട്ട് പോകും. വന്നൊന്ന് ഇടിച്ചേ.
ഇത് ഇടിക്കുന്നതിനെക്കാട്ടി നല്ലതല്ലേ മിക്സിക്കകത്തിട്ട് അടിക്കുന്നത്?
ആ ഓ അല്ല മോനെ,
മിക്സിക്കകത്തിട്ടാകുമ്പോൾ നന്നായിട്ട് അരഞ്ഞു വരത്തില്ലേ?
ഓ ഇല്ല,
ഇത് മിക്സിക്കകത്തിട്ട് അടിച്ചാലല്ലേ കറക്റ്റായിട്ട് അരയത്തുള്ളൂ.
ഇതിലിട്ട് അരച്ച അങ്ങോട്ടായി. മിക്സി ഇല്ലായിരുന്ന സമയത്ത് എന്തുവായിരുന്നു?
അരയത്തില്ല.
അരയത്തില്ലായിരുന്നു.
അങ്കി പറ്റി.
ആ ബെറ്റ്.
ആ ശരി,
ആ അതിൻ്റെ രുചി ഇതിൻ്റെ രുചി ഒരു വേറെയാ.
നല്ല
ഒന്ന് ഇരിക്കുവാ, എന്നാ രണ്ടിടി ഇടിക്കുവല്ല. മതിയല്ലോ, വേണ്ട നോക്കിക്കേ.
കാര്യത്തിൽ ശൈലിയുടെ പരിശ്രമം തോറ്റ്.
അല്ല അരഞ്ഞില്ലെന്നും പെണ്ണ് മിക്സിയിൽ ഇനി ഇട്ട് അരയ്ക്കാൻ പോവാ.
അങ്ങനല്ല, അത് കറക്റ്റ് അരയണം.
ആ
ആ ഇട്ടോ, മിക്സിക്കകത്തിട്ട് തന്നെ അരച്ചാലേ ആ ഒരു ഗുമ്മ വരത്തുള്ളൂ.
ആ ഇതങ്ങോട്ട് തിന്നാ തിന്നു വരത്തില്ലയോ?
ഇല്ല,
ഒന്നാ തിന്നു നോക്കിയിട്ടുണ്ടോ?
ആ
അടി ഗുമ്മാലേ.
കൊല്ലത്തെ തെറിയാൻ കണ്ട.
ആ
ഇതങ്ങോട്ട് മാറ്റി മിക്സി എടുത്ത് വെക്കട്ടെ.
മിക്സി വെക്കങ്ങോട്ട്.
ഒന്നും മിണ്ടാനൊക്കത്തില്ല.
നമുക്ക് ആപ്പിള് ചെത്താം. എന്തോ ആപ്പിൾ അല്ലല്ലോ,
ആപ്പിളല്ല, പേരൊക്കെ.
മോനെ ആ ചൈരിമത്തങ്ങ എടുക്കടാ നന്ദു.
പേരയ്ക്ക ചെത്താം.
എന്നാ എന്നാടാ ഇത് വെട്ട് ഇവിടെ ഉണ്ടാക്ക്.
ഇതെന്തോ പിടിച്ചത്?
ഇതാണ് ഇവിടെ കിടിലം പിച്ചാത്തി.
കൊണ്ടുവന്നേക്കുവോ?
നമ്മള് പേരയ്ക്ക നമ്മൾ നൈസായിട്ടാണ്.
അതിന് മുളക് വെക്കാനാ നല്ലതാണോ?
ഓ എനിക്കറിയത്തില്ല.
അല്ലല്ല, മുളക് പൊടി മുളക് പൊടി മുളക് പൊടി.
മുളക് പൊടി ഉപ്പും മറ്റേ ഇടത്തില്ലേ?
അതാണ്ട് ഇത് അടയ്ക്കുന്ന വേണ്ടല്ലോ.
അതാണ്.
മതി, എത്ര മതി അമ്മേ?
ആ
അതിലൊരു വാഴയില വെട്ടണമല്ലോ.
ഒരു വാഴയില വെട്ടിക്കണ്ടോ?
ഓ അവൻ്റെ ഉടുപ്പായിരുന്നു ആവും.
തിന്തി മീതാളം തകതിക തിന്തി മീതാളം.
ഓക്കെ, നമ്മൾ ഒരു പ്ലേറ്റ് എന്തെങ്കിലും വലിയ പ്ലേറ്റ്.
ആ
പേരക്കയും മുന്തിരിങ്ങയും മസാല ആക്കാനുള്ള സംഭവമാണ്.
എന്നാ ഉണ്ണി ഇത് കഴുകി തരാം.
സൗണ്ട് ഉണ്ടാക്കി എനിക്ക് വൈ. പേരക്ക ഇപ്പം മാറ്റി വെച്ചിട്ട്
ഇത് നമുക്ക് ഒരുമിച്ചിട്ട് വരണ്ട.
അവന് വെള്ളം ചേർക്കാടാ, വെള്ളം കയ്യിൽ ഒത്തിരി അതിനകത്തുനിന്ന്.
അതൊന്നും കുഴപ്പമില്ല.
അല്ല മുളക് പൊടി
മിണ്ടായിരിക്കാവോ ഒന്ന്?
പിന്നെ
അപ്പൊ നമ്മളിത് കുറച്ച് മുളക് പൊടി എടുക്കും അമ്മേ.
മാറിക്കാം.
നമ്മൾ
ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ഇട്ട് തരാം.
കുറച്ച് മുളക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്.
പുതിയൊരു അതിഥി കൂടെ ഉണ്ട്.
മതിയോ?
കുറച്ചുകൂടെ ഇട്.
പോരായോ?
പുതിയൊരു അതിഥി ഉണ്ട് വീഡിയോയില്.
മതി.
ഉപ്പ് വേണ്ടായോ?
എന്തോ ആ ഉപ്പാണ്,
ഉപ്പ്
വാ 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 വാ.
ഉപ്പ് അവിടെ അവിടെ.
പുതിയൊരു അതിഥി.
വരുന്നവർക്ക് ഞങ്ങൾ ഒരു ഇത് കൊടുത്ത് ഞങ്ങൾ വിളിക്കും.
സൂപ്പർ. ഊണൂടെ പോയിട്ടാ. ഞാൻ വേറെ
അതാന്ന് ഇനിയെങ്കിലും ബോധം വേണം. ആര് തന്നാലും മേടിച്ച് തിന്നരുത്, കൈയും കാലും നോക്കാതെ.
മതി,
ഉണ്ട്.
ഉപ്പ്
ഒരു മുട്ട വെച്ചേക്കണേ.
ഉപ്പ്
ഇപ്പൊ കഴിച്ചിട്ട് വരാം.
ഇപ്പൊ കഴിച്ചിട്ടങ്ങ് പോകും, ഇപ്പൊ കഴിയും.
ഉപ്പ്, ഇനി കുറച്ച് എണ്ണ.
വെളിച്ചെണ്ണയോ?
ആ തുള്ളി വെളിച്ചെണ്ണ.
ആണോ?
ആ
മാറിക്കേ, പുറയില്ല.
കുറച്ച് വെളിച്ചെണ്ണ,
പിന്നെ വെള്ളം കുടിക്കുന്നു.
എന്തുവായിരുന്നേ?
കുറച്ച് വെളിച്ചെണ്ണ.
കുറച്ച് വെളിച്ചെണ്ണ.
മതിയോ?
ആ മതി.
ഇനിയും വേണോ വെളിച്ചെണ്ണ?
കുറച്ചുകൂടെ ഒഴി. ഒന്നും ഇതെന്ത് കൈയോടിട്ടിട്ട് തെറിപ്പിക്കുന്നു.
വിലയല്ലേ വെളിച്ചെണ്ണ?
ആ മതി, മതി, മതി.
വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയാ.
പറഞ്ഞു. കൈ കൊണ്ട് സ്പ്രെഡ് ചെയ്യട്ടെ.
ആ സ്പ്രെഡ്.
വയറ് ഉരുകുന്നുണ്ടോ?
കൈ കൊണ്ട് നിങ്ങൾ സ്പ്രെഡ് എന്ന് പറഞ്ഞു, കൈ കൊണ്ട് സ്പ്രെഡ് ചെയ്യട്ടെ.
മറ്റേ വണ്ടി ഓണാക്കുന്നത്, പഴയ വണ്ടി,
എന്തിട്ട് കളിയൊക്കെ എന്തുവാ?
പഴയ വണ്ടി ഓണാക്കുന്നത്.
പഴയ അംബാസഡർ ഒക്കെ ഓണാക്കുന്ന പോലെ കൈ കൊണ്ട് സ്പ്രെഡ് ചെയ്യട്ടെ.
എഞ്ചിൻ റൂമിൽ കുലുങ്ങി.
ആ അപ്പോഴത്തേക്ക് അമ്മ മുട്ട പൊളിക്കട്ടെ മോനെ.
അതെ. ആ ആ പൊളിച്ചു.
ആ
ആ
അപ്പം ഞാൻ മുട്ട പൊളിക്കാൻ പോവാണേ. ഹലോ ഗൈസ്, ഞാൻ മുട്ട പൊളിക്കാൻ പോവാണ് ഗൈസ്.
ആ എടുത്തോ. അടിപൊളി.
ആണോ മോനെ? അല്ലല്ലേ നീയൊക്കെ അങ്ങനെ കാണിക്കത്തുള്ളെന്ന് എനിക്കറിയാം.
നന്ദൂരി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഓ, ഓ. അതുകൊണ്ട് അത് പോയി.
ഇത് കുട്ടൂനും ഡാനിക്കും കൊടുക്കാം, അവർക്കും.
കൊളവാക്കി. ഏതായാലും ഒരെണ്ണം കൊളമാവും.
അപ്പൊ നമ്മളിനി മുട്ട സ്പ്രെഡ് ചെയ്യുന്നു.
ഇത് വേണം,
എന്ത് സ്പൂൺ എടുക്കും മോനെ?
സ്പൂണല്ലോ പിച്ചത്തിട്ട് എങ്ങനെ
അതല്ല.
നമ്മൾ അരച്ച മസാല
അപ്പം നമ്മൾ ആദ്യമായി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ശ്രീകുട്ടനാണ്.
അതായത് മുറിച്ചെല്ലാം വെച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ആ
വാവ്,
അത് പിച്ചാത്തിയിൽ ഒട്ടി പിടിച്ചാൽ ഇപ്പം ഞാൻ എന്ത് ചെയ്യാൻ പറ്റൂ?
ഇവരെ കൊണ്ട് കടയൊന്നും നടത്താൻ പറ്റത്തില്ല ഗൈസ്.
ആ
ഉണ്ണിയില്ലാത്ത മുട്ട പൊടിക്കും.
മോനെ കുറത്തിരി വേണ്ടല്ലോ, മതിയോ?
അത് മടക്ക്. ആ മടക്ക് മടക്ക്, ആണ്ട് അങ്ങോട്ട് വെക്ക്. ഇപ്പം കൊടുക്കണ്ട.
മുറ്റത്തോട്ട് വെക്ക്.
അടുത്തേക്ക്
ഇത് മുട്ടിപ്പിടിക്കും, അന്നേരം കിടന്നുകൊണ്ടൊന്നും പറയരുത്.
അത്രയും മുറിച്ചാൽ മതി. ആ അത്രയും മുറിച്ചാൽ മതി.
അത്ര മുറിച്ചാൽ മതി. ഒരിക്കലും ഫുള്ള് മുറിക്കല്ലേ.
അന്നേരം തുറക്കുന്നു. എവിടുന്ന് വരുന്നടാ ഇതൊക്കെ?
വെക്കണ്ടായോ? അപ്പൊ ഗൈസ്
അപ്പൊ കുറച്ചുകൂടെ വെക്കത്.
ഉണ്ണിക്കുട്ടന് കൊടുക്കണം ഇത്. ഇത് അച്ഛന് കൊടുക്കാം.
ഇത് അച്ഛന് കൊടുക്കാം, ഇത് അച്ഛന് കൊടുക്കാം.
അത് കത്തി നിൽക്കുക. എന്താ ഗമേളം?
ഇതെനിക്കാ, ഇച്ചിരി മതി.
അതൊന്നും അത് പറ്റത്തില്ല, എല്ലാവർക്കും ഒരുപോലെ ഉള്ളു. നിറയ്ക്ക് നിറയ്ക്ക്.
നിറയ്ക്ക് ഗൈസ്, നിറയ്ക്ക്.
സ്ഥലമുണ്ട്, ഇനിയും കൊള്ളും.
വെക്കട്ടെ,
വെക്ക്. അച്ഛനെ വിളി.
രാജാ.
പേടിച്ചു വരും.
ആ
ആ
വേണ്ട, ഇതുവരെ കഴിക്കാത്ത മുട്ടയാ.
ആ എന്താ ഇതുവരെ കഴിക്കാത്ത മുട്ട?
അത് ഇന്നെടുത്തോണ്ടാണോ?
നമുക്ക് സ്പെഷ്യൽ കോഴിയല്ലോ.
അല്ല, ഇന്നെടുത്ത മുട്ടയാ അത്. ഇന്നെടുത്ത മുട്ടയാ, അതുകൊണ്ടാ ഇതുവരെ കഴിക്കാത്ത മുട്ട.
എങ്ങനെ ഉണ്ടായിരുന്നു?
എന്തോ
മുന്തിരിങ്ങയ്ക്കകത്ത് കാന്താരി മുളക് കയറ്റി തന്നത്.
അയ്യോ, തകർപ്പ്
എന്നാ
ആ കൊടുക്ക, അച്ഛന് കൊടുക്കും മോനെ ആദ്യം.
തുടങ്ങി.
ഫസ്റ്റ് കടി.
ആ
മൊത്തമായിട്ടോ?
എരിയണോ?
എരിയും. കാന്താരി മുളക് മസാലയാ, പക്ഷെ നല്ലതാ.
നല്ല അടിപൊളിയാണ്, നല്ല സത്യം. ചിരിച്ച തിന്ന്
എങ്ങുണ്ട്?
തിന്ന് കഴിയട്ടെ.
കട വിൽക്കാൻ പോകുന്നു ഇത്.
ആ പിന്നെ ഓ
കൊള്ളാം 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 കൊള്ളാം. മറ്റേതിന്റെ പവർ മാറിയില്ല.
അതാ മറ്റേ കാന്താരി വേറെ ശ്രീകൂടെ ശ്രീകൂടെ ശ്രീകൂടെ.
ആ മോൻ നിന്നിട്ട് പറയടാ. പകുതി അവിടെ വെച്ചാൽ കുഞ്ഞിന് കൊടുക്കാം.
എങ്ങനെയുണ്ട്?
അതവിടെ പോയി. ആ, ഇനി ഇത് തിന്ന്, ഇത് നോക്ക്. എങ്ങനുണ്ട് മോനെ?
എരിവുണ്ട്.
സൂപ്പറാ അല്ലേ മോനെ?
ഞാൻ കഴിച്ചു നോക്കിട്ട് പറയാം.
സത്യത്തിൽ പോരാ.
ഇവിടെ പേരയ്ക്കാണ്, മുളകൊക്കെ കലർത്തി അടിക്കുന്ന സാധനമാണ്.
കഴി കഴി.
ഇത് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ട്.
മല്ലിയില.
പണ്ടത്തെ വീതി ഇതുവരെ മാറിയില്ല.
അപ്പൊ മറ്റേ മല്ലിയിലൊക്കെ ഇടുമ്പോ അടിപൊളിയാവും.
കുറച്ച് മല്ലിയിലയും കൂടെ കിട്ടാൻ അടിപൊളിയായിരുന്നു. ഇത് കറക്റ്റ് കപ്പയ്ക്ക് ഉണ്ടാക്കുന്ന മസാല പോലെ തന്നെ ആയുള്ളൂ.
അത് മല്ലിയിലയും
ആദ്യമേ പറഞ്ഞ മസാല ഇടാൻ.
അല്ല, മല്ലിയിലയും നാരങ്ങ നീരും ഇല്ല. അതിന് പകരം മല്ലിയില ഇല്ലെന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം ഓക്കെ അല്ലയോ?
മുട്ട എന്ന് അടിച്ചപ്പോഴേ പേരക്ക എന്ന് മാറുന്നത് പേരക്ക കഴിച്ചേ.
അതെ, ഇത് കൊള്ളാം കേട്ടോ, ഇത് അടിപൊളിയായിട്ടുണ്ട്.
എല്ലാം എരിയാണ്.
പേരക്ക എരിവല്ലേ?
മുട്ട കുറവ്.
ഇന്ന് തൃശ്ശൂർ പൂരം വെടിക്കെട്ട് മാതിരിയാണ്.
മുട്ട ചെറുതായിട്ടൊന്ന് കുളമായി,
കൊള്ളത്തില്ലേ മോനെ മുട്ടയുടെ?
മുട്ട കുളമായി. മുട്ടയ്ക്കകത്ത് നിങ്ങൾ ഇടുമ്പം എന്തുവാ, പുതിനയില, എന്തോ ആ ഇല,
മല്ലിയില,
മല്ലിയല മല്ലിയല.
മല്ലിയില, കുരുമുളക്, ഇതെല്ലാം ഇടേണ്ടതാണ്.
ഒരു മുന്തിരി കാന്താരി കൊടുത്തിട്ട്.
വേണ്ട വേണ്ട, ഇത് വേണ്ട സാധനം അടിപൊളിയാ. ഇറ്റാലി.
ഇപ്പം thank you. അപ്പം നിങ്ങൾ ചെയ്യുമ്പം കുരുമുളക്,
എന്നാ കുരുമുളക് വിടത്തില്ല.
കുരുമുളക് മറ്റേ കുരുമുളക് പൊടിച്ചിടണം. പൊടിച്ചല്ല, പച്ച കുരുമുളക് പൊടിക്കണം. പിന്നെ എന്തുവാ, മല്ലിയില കൂടെ ഇട്ട് കഴിഞ്ഞാൽ നാരങ്ങ നീരും ഇട്ടാൽ പൊളിയായിരിക്കും.
മല്ലിയില, നാരങ്ങ നീര്.
ഇത് കറക്റ്റ് കപ്പയ്ക്ക് ഉണ്ടാക്കിയ മസാല പോലെ ആയിപ്പോയി.
മോനെ അമ്മയും കൂടെ വരട്ടെ. വാടാ ഉണ്ണി.
ഓക്കെ, ബൈ പറ.
കാന്താരി മുട്ട 3G.
സൂപ്പറാ. ഇവന്മാര് കുറ്റം പറയുന്ന ചുമ്മാതാ.
ചുമ്മാ കൊള്ളത്തില്ല, കൊള്ളത്തില്ല. അത് അച്ഛ, സത്യം പറ, കൊള്ളത്തില്ലല്ലേ മുട്ട?
ആ
അടിപൊളി.
ആ
ശ്രീകൂടെ പറയടാ.
പറയടാ മോനെ,
അല്ല, കട മറ്റേ കടയിലൊക്കെ അടിപൊളിയാ ഇത്.
കടയിലൊക്കെ അടിപൊളി. ഇത് പോയി, ഇത് വെറുതെ റീലൊക്കെ ഉണ്ടാക്കിയ വ്യൂസ് കിട്ടുന്നേ ഉള്ളൂ.
ചുമ്മാതാ
ഞങ്ങളെ കൊള്ളത്തില്ലേ, കൊള്ളത്തില്ല പറയാം, കൊള്ളത്തില്ല.
ചുമ്മാതെ എല്ലാരും തിന്ന്.
കൊള്ളത്തില്ല.